Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ കർത്താവിൻ്റെ വചനം ധ്യാനിക്കുവാൻ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ഞാൻ ശരണപ്പെടുന്നു. ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമോ? നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ദൈവം എന്തുകൊണ്ട് ഉത്തരം നൽകുന്നില്ല എന്ന് അനേകം ദൈവമക്കളും മനസ്സിലാക്കുന്നില്ല. ഒരർത്ഥത്തിൽ ദൈവം നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കും മറുപടി തരുന്നുണ്ട്. ചിലതിന് അതേ എന്നും ചിലതിന് അല്ല അഥവാ വേണ്ട എന്നും ചിലതിന് കാത്തിരിക്കുക എന്നുമാണ് ആ മറുപടി. നമ്മുടെ അന്ത്യം ദുഃഖകരമല്ല ആനന്ദകരമാക്കണമെന്ന അടിസ്ഥാനത്തിലാണ് പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം ദൈവം നൽകുന്നത്. ഇന്ന് വരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും അപേക്ഷിച്ചിട്ടില്ല. അപേക്ഷിപ്പീൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യമാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. അതെ, ദൈവം നമ്മുടെ ദുഃഖമല്ല സന്തോഷമാണ് പൂർണ്ണമാകുവാൻ ആഗ്രഹിക്കുന്നത്. നാം ചോദിക്കുന്ന ചില കാര്യങ്ങൾ അനുവദിച്ച് തന്നാൽ നമ്മുടെ ജീവിതാന്ത്യത്തിൽ നാം ദുഃഖിക്കേണ്ടി വരുമെന്ന് ദൈവത്തിനറിയാം. ഒരിക്കൽ ദൈവഭക്തിയുള്ള മാതാപിതാക്കൾക്ക് മൂന്ന് പെൺമക്കളുണ്ടായിരുന്നു. എന്നിട്ടും പിതാവ് ഒരു മകനു വേണ്ടി വളരെയധികം ആഗ്രഹിച്ചു. അവർ ഉപവസിച്ച് കർത്താവിനോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. ഒരു മകനെ നൽകുന്നത് തൻ്റെ ഇഷ്ടമല്ല എന്നും ഒരു മകനേക്കാൾ പെൺമക്കൾ അവരെ അവസാനം വരെയും നന്നായി സംരക്ഷിക്കുമെന്നും ദൈവം വ്യക്തമായി വെളിപ്പെടുത്തി കൊടുത്തു. എന്നിട്ടും ഒരു മകനു വേണ്ടി ദൈവത്തോട് ഉപവസിച്ച് യാചിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ ദൈവം ഒരു മകനെ നൽകി. അവൻ പുകവലിച്ചും മദ്യപിച്ചും വ്യഭിചാരം ചെയ്തും മറ്റും മുടിയനായി തീർന്നു. പിതാവിന്റെ ഹൃദയം തകർന്നു. ഒരു മകനെ വേണമെന്ന് നിർബന്ധിച്ചതിനെ കുറിച്ച് താൻ അനുതപിക്കുവാൻ തുടങ്ങി. ദൈവം തന്നോട് വാഗ്ദത്തം ചെയ്തതുപോലെ പെൺമക്കൾ അവസാനം വരെ അവരെ സംരക്ഷിച്ചു. എന്നാൽ മുടിയനായ പുത്രൻ നിമിത്തം ജീവിതാന്ത്യം വരെയും പിതാവ് ദുഃഖിതനായിരുന്നു. പിതാവിന്റെ സംസ്കാര സമയത്ത് പോലും മകൻ വന്നില്ല. പ്രിയ ദൈവപൈതലേ, നിന്റെ ആത്മാർത്ഥമായ ചില പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി തന്നില്ല എന്നത് സത്യമാണ്. എന്നാൽ ദൈവം അവയ്ക്ക് എന്തുകൊണ്ട് ഉത്തരം നൽകിയില്ല എന്ന് അവസാനം നീ അറിയും. നിന്റെ ജീവിത ദുഃഖത്തിലല്ല സന്തോഷത്തിൽ അവസാനിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിനക്ക് നിത്യമായ സന്തോഷം നൽകുവാൻ ദൈവം വാഞ്ചിക്കുന്നു. അതുകൊണ്ട് ഉത്തരം കിട്ടാത്ത എല്ലാ പ്രാർത്ഥനകൾക്കായും ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, അവിടുത്തെ സന്നിധിയിൽ ഈ പക ഈ പ്രഭാതയാമത്തിൽ ഞങ്ങൾക്ക് കടന്നു വന്ന് ചില ചിന്തകൾ, ദൈവിക ആലോചനകൾ ചിന്തിക്കുവാനും ഏറ്റെടുക്കുവാനും കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ചതുപോലെ ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമാണ്. കർത്താവ് പ്രാർത്ഥന കേൾക്കാതിരിക്കുന്നില്ല, ഉത്തരം നൽകാതിരിക്കുന്നില്ല. എന്നാൽ പലപ്പോഴും നമുക്കനുകൂലമെന്ന് തോന്നാത്ത മറുപടി നമ്മൾ സ്വീകരിക്കാത്തത് കൊണ്ട് ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് പലപ്പോഴും ചിന്തിച്ചു പോകുന്നു. കർത്താവെ, ആ കുറവുകളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ വീണ്ടും താഴ്ത്തുന്നു. അവിടുത്തെ ഹിതം ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അവിടുത്തെ ഹിതത്തിനായി കാത്തിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ ഹിതം സന്തോഷകരമെന്നറിയുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. അതിനായി ഞങ്ങളെ പൊന്നുകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ പകൽക്കാലം ജീവിപ്പാൻ അവിടുന്ന് തരുന്ന സമയങ്ങൾ അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.